പ്രിയ സഹോദരരെ, ഇന്നത്തെ വചനം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തിയേഴ് മുതലുള്ള തിരുവചനങ്ങൾ. പുനരുദ്ധാനത്തെക്കുറിച്ച് വിവാദം. നമുക്ക് ഭക്തിയോടെ വചനം ശ്രവിക്കാം. പുനരുദ്ധാനം നിഷേധിക്കുന്ന സദുക്കായരിൽ ചിലർ അവനെ സമീപിച്ച് ചോദിച്ചു, ഗുരു, ഒരാളുടെ വിവാഹിതനായ സഹോദരൻ സന്താനമില്ലാതെ മരിച്ചാൽ അവൻ ആ സഹോദരന്റെ വിധവയെ സ്വീകരിച്ച് അവനു വേണ്ടി സന്താനത്തെ ഉൽപ്പാദിപ്പിക്കണമെന്ന് മോശ കൽപ്പിച്ചിട്ടുണ്ട്. ഒരിടത്ത് ഏഴ് സഹോദരന്മാർ ഉണ്ടായിരുന്നു. ഒന്നാമൻ ഒരുവളെ വിവാഹം ചെയ്തു. അവൻ സന്താനമില്ലാതെ മരിച്ചു. അനന്തരം രണ്ടാമനും പിന്നെ മൂന്നാമനും അവളെ ഭാര്യയായി സ്വീകരിച്ചു. അങ്ങനെ ഏഴുപേരും സന്താനമില്ലാതെ മരിച്ചു. അവസാനം ആ സ്ത്രീയും മരിച്ചു. പുനരുദ്ധാനത്തിൽ അവൾ അവരിൽ ആരുടെ ഭാര്യയായിരിക്കും? അവൾ ഏഴുപേരുടെയും ഭാര്യയായിരുന്നല്ലോ. യേശു അവരോട് പറഞ്ഞു, ഈ യുഗത്തിന്റെ സന്താനങ്ങൾ വിവാഹം ചെയ്യുകയും ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു. എന്നാൽ വരാനിരിക്കുന്ന യുഗത്തെ പ്രാപിക്കുന്നതിന് മരിച്ചവരിൽ നിന്ന് ഉയർക്കുന്നതിന് യോഗ്യരായവർ വിവാഹം ചെയ്യുകയോ ചെയ്തു കൊടുക്കുകയോ ഇല്ല. പുനരുദ്ധാനത്തിന്റെ മക്കൾ എന്ന നിലയിൽ അവർ ദൈവദൂതന്മാർക്ക് തുല്യരും ദൈവ മക്കളുമാണ്. ആകയാൽ അവർക്ക് ഇനിയും മരിക്കാൻ സാധിക്കുകയില്ല. മോശ പോലും മുൾപ്പടർപ്പിങ്കൽ വെച്ച് കർത്താവിനെ അബ്രഹാത്തിന്റെ ദൈവമെന്നും ഇസഹാക്കിന്റെ ദൈവമെന്നും യാക്കോബിന്റെ ദൈവമെന്നും വിളിച്ചുകൊണ്ട് മരിച്ചവർ ഉയിർക്കുമെന്ന് കാണിച്ചു തന്നിട്ടുണ്ട്. അവിടുന്ന് മരിച്ചവരുടെ അല്ല, ജീവിക്കുന്നവരുടെ ദൈവമാണ്. അവിടത്തേക്ക് എല്ലാവരും ജീവിക്കുന്നവർ തന്നെ. നിയമജ്ഞരിൽ ചിലർ, ഗുരു, നീ ശരിയായി സംസാരിക്കുന്നു എന്ന് പറഞ്ഞു. അവനോട് എന്തെങ്കിലും ചോദിക്കാൻ പിന്നീടവർ മുതിർന്നില്ല. ഹല്ലേലൂയ, ആമേൻ.
പ്രിയ സഹോദരരെ, ഇന്നത്തെ വചനം പുനരുദ്ധാനത്തെക്കുറിച്ചുള്ളതാണ്. നമ്മൾ മരിച്ച് വീണ്ടും യേശുവിനോടുകൂടെ ജീവിക്കുമ്പോൾ അവിടെ നമ്മൾ ദൈവമക്കളെ പോലെയാണ്, മാലാഖമാരെ പോലെ. ലോകത്തിൻ്റെതായ ഒരിതും അവിടെ ഉണ്ടാകത്തില്ല. നമ്മൾ ദൈവത്തിൻ്റെ കൂടെ മാലാഖമാരെ പോലെ ദൈവത്തിന് ദൈവത്തിൻ്റെ കൂടെ പ്രാർത്ഥിച്ചായിരിക്കും അവിടെ ജീവിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ പുനരുദ്ധാനത്തിൽ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്, മരിച്ചവരിൽ നിന്ന് ഉയർക്കുന്നതിന് യോഗ്യരായവർ. എല്ലാവരും മരിച്ചവർ ഉയർക്കുമെന്ന് ഇവിടെ എഴുതിയിട്ടില്ല. അതിന് യോഗ്യരായവർ മാത്രം ഉള്ളെന്നാണ് വചനത്തിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് അതിന് യോഗ്യത കിട്ടുന്നതിന് വിശുദ്ധ കുർബാനയിലും കൂദാശകളിലും സംബന്ധിച്ച് നല്ല ഒരുക്കത്തോടെ ജീവിക്കണമെന്നാണ് വചനം നമ്മളോട് ആവശ്യപ്പെടുന്നത്. അതുപോലെ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിച്ച് ശ്രമിക്കാം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയായിരിക്കട്ടെ. ആമേൻ.